അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സ്വഹാബികൾക്ക് ഒരു ചരിത്രം പറഞ്ഞു കൊടുക്കുകയാണ്. ഇസ്രായേലി വിഭാഗത്തിൽ, അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേലി വിഭാഗത്തിൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ജുറൈജ് എന്നായിരുന്നു. ജുറൈജ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനിക്ക് ഇബാദത്തിലായി മാത്രം ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഒരു സ്വാലിഹായ മനുഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം മനുഷ്യ സംബന്ധിയായ എല്ലാ മേഖലകളിൽ നിന്നും ജനങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് മലമുകളിൽ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ഒരു മണ്ണിനാലുള്ള ഒരു കൂര തയ്യാറാക്കി. അങ്ങനെ കാലങ്ങളായി അദ്ദേഹം ആ ഒരു മൺകൂരയിൽ അള്ളാഹുവിനിക്ക് ഇബാദത്തിലായിക്കൊണ്ട് നമസ്കാരത്തിലായിക്കൊണ്ടും മറ്റു ദിക്റുകളിലായിക്കൊണ്ടും അള്ളാഹുവിനു വേണ്ടി അദ്ദേഹം ജീവിതം ഇങ്ങനെ ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനിക്ക് ഒരു മാതാവുണ്ടായിരുന്നു. ജുറൈജ് റളിയല്ലാഹു അൻഹുവിന്റെ മാതാവിന് വാർദ്ധക്യമെത്തിയിട്ടുണ്ട്. അങ്ങനെ തന്റെ മകനെ കാണുന്നതിനു വേണ്ടി ആ മാതാവ് മലമുകളിലേക്ക് കയറി. ആ സമയത്ത് ജുറൈജ് റളിയല്ലാഹു അൻഹു തന്റെ മൺകൂരയിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ മാതാവ് തന്റെ മകനെ വിളിക്കുന്നു. പക്ഷേ ഈ സമയത്ത് ജുറൈജ് റളിയല്ലാഹു അൻഹു വിളിക്ക് ഉത്തരം നൽകിയില്ല. അദ്ദേഹം ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ് ആ സമയത്ത്, ഞാൻ എൻ്റെ ഉമ്മക്ക് ഉത്തരം നൽകണോ അതോ അള്ളാഹുവിനിക്കുള്ള നിസ്കാരത്തിലായി മുന്നോട്ട് പോകണോ? അങ്ങനെ ഇത് ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം നിസ്കാരം ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ വിളിക്കുത്തരം നൽകാത്തത് കൊണ്ട് തന്നെ തൻ്റെ മാതാവ് അവിടെ നിന്നും ഇറങ്ങി തൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. മറ്റൊരു സന്ദർഭത്തിൽ വീണ്ടും മാതാവ് തൻ്റെ മകനെ കാണുന്നതിന് വേണ്ടി മലമുകളിലേക്ക് കയറി വരുന്നു. ഈ സമയത്തും ബഹുമാനപ്പെട്ട ജുറൈജ് റളിയല്ലാഹു അൻഹു അവിടെ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. തൻ്റെ മാതാവ് വിളിക്കുന്നു. പക്ഷേ ഈ സമയത്തും ജുറൈജ് റളിയല്ലാഹു അൻഹു തൻ്റെ മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്, ഞാൻ എൻ്റെ ഉമ്മക്ക് ഉത്തരം നൽകണോ അതോ അള്ളാഹുവിനിക്ക് നിസ്കാരത്തിലായി മുന്നോട്ട് പോകണോ എന്നുള്ളത്. അങ്ങനെ ഇതും ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും നിസ്കാരം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ വിഷമിച്ചുകൊണ്ട് ഉമ്മ അവിടെ നിന്നും ഇറങ്ങുകയാണ്. ആ സമയത്ത് ഉമ്മയുടെ മനസ്സിൽ അള്ളാഹുവിനോട് ഒരു പ്രാർത്ഥന വന്നിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു ആ പ്രാർത്ഥന? ഉമ്മ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, പടച്ചോനെ, ഞാൻ രണ്ട് പ്രാവശ്യം പല പ്രാവശ്യം എൻ്റെ മകനെ കാണാൻ വേണ്ടി ഇവിടെ വന്നു, പക്ഷേ എൻ്റെ മകൻ അതിനൊരു ഉത്തരവും നൽകിയില്ല. അതുകൊണ്ട് ഉമ്മ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്താണ് ഉമ്മ പ്രാർത്ഥിക്കുന്നത്? വളരെ വിഷമത്തോടു കൂടി, അല്ലാഹുമ്മ ലാ തുമിതുഹു ഹത്താ തുരിയഹു വുജൂഹൽ മൂനിസാത്ത്, അല്ലാഹുമ്മ ലാ തുമിതുഹു ഹത്താ തുരിയഹു വുജൂഹൽ മൂനിസാത്ത്. അല്ലാഹുവേ, എൻ്റെ മകനെ ഒരു വേശ്യയുടെ മുഖം കാണിക്കാതെ നീ മരിപ്പിക്കല്ലേ അല്ലാ എന്ന് ദുആ ചെയ്യുകയാണ്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മാതാപിതാക്കൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ മക്കൾ നമ്മോട് പല രൂപത്തിലായിരിക്കും പെരുമാറുന്നത്. അത് ചിലപ്പോൾ പ്രായത്തിന്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയങ്ങളായിരിക്കാം. നമ്മുടെ മക്കൾ ചിലപ്പോൾ നമ്മോട് ദേഷ്യത്തോടു കൂടെ പെരുമാറും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിലായിരിക്കാം നമ്മോട് പെരുമാറുന്നത്. പക്ഷെ ഈ സമയത്ത് നമ്മൾ നമ്മുടെ മനസ്സുരുകി ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് നമ്മളൊക്കെ എന്തെങ്കിലും നമ്മുടെ നാവ് കൊണ്ട് പറയുന്ന സമയത്ത് നമ്മുടെ മക്കളെ കുറിച്ചാണെങ്കിലും അല്ലാത്തവരെ കുറിച്ചാണെങ്കിലും വിഷമിക്കപ്പെട്ടവന്റെ ദുആ അത് അള്ളാഹു തആല പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമെന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ പറയുന്ന സമയത്ത് വളരെയധികം സൂക്ഷ്മതയോടുകൂടി പറയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇല്ലെങ്കിൽ നമ്മുടെ മക്കളെക്കുറിച്ച് നമ്മൾ തന്നെ പറയും, പക്ഷെ അത് അനുഭവിക്കേണ്ടതും കാണേണ്ടതുമെല്ലാം നമ്മൾ തന്നെയായിരിക്കും. അതുകൊണ്ട് ഇവിടെ ഈ ഒരു വിഷയം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ഏതായാലും ഉമ്മ ഈ രൂപത്തിൽ ദുആ ചെയ്തു. ഉമ്മ തിരിച്ച് വീട്ടിലേക്ക് പോയി. ആ നാട്ടിൽ ഈ രൂപത്തിൽ ജുറൈജ് റളിയല്ലാഹു അൻഹു ഇബാദത്തിലായിക്കൊണ്ട് മാത്രം ജീവിക്കുന്നത് തീരെ പിടിക്കാത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ജുറൈജ് റളിയല്ലാഹു അൻഹുവിനോട് വെറുപ്പും ദേഷ്യവുമുള്ള ഒരുപാട് ജനങ്ങൾ ആ നാട്ടിലുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ ഒരു തീരുമാനത്തിലെത്തി. ജുറൈജ് റളിയല്ലാഹു അൻഹുവിനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും ഒഴിപ്പിക്കണം. അങ്ങനെ അതിനായി അവർ ഒരു തീരുമാനത്തിലെത്തി. ഒരു വേശ്യയായ പെണ്ണിനെ അവർ കണ്ടെത്തി. ജുറൈജ് റളിയല്ലാഹു അൻഹുവിനെ മയക്കിയെടുത്ത് ഇവിടെ നിന്നും ഒഴിപ്പിക്കാൻ വേണ്ടിയായിരുന്നു അവരുടെ തീരുമാനം. ഈ വേശ്യ പറഞ്ഞു, തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഞാൻ അവിടുന്ന് ഒഴിപ്പിക്കും. അങ്ങനെ ഈ സ്ത്രീ ആ സ്ത്രീയുടെ പല ഭാഗങ്ങളും നഗ്നയാക്കിക്കൊണ്ട് ജുറൈജ് റളിയല്ലാഹു അൻഹുവിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു, ശൃംഗരിക്കാൻ തുടങ്ങി. പക്ഷേ അള്ളാഹുവിൽ മാത്രം ഇബാദത്തിലായിക്കൊണ്ട് ജീവിക്കുന്ന ബഹുമാനപ്പെട്ട ജുറൈജ് റളിയല്ലാഹു അൻഹു അതിനൊന്നും ഒരു വിലയും കൽപ്പിച്ചില്ല. അവളുമായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്തക്ക് വേണ്ടിയിട്ട് പോലും ജുറൈജ് റളിയല്ലാഹു അൻഹു ഒരു സമയവും ചിലവഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ സ്ത്രീക്ക് സംഗതി മനസ്സിലായി. ജുറൈജ് റളിയല്ലാഹു അൻഹു താൻ വിചാരിച്ചതുപോലെ അങ്ങനെ വഴങ്ങുന്ന ആളല്ല എന്ന് ബോധ്യപ്പെട്ടു. അങ്ങനെ ആ സ്ത്രീ അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് ആ മലമുകളിൽ ഒരു ആട്ടിടയനെ കാണുന്നു. ഈ ആട്ടിടയന്റെ അടുത്തേക്ക് ഈ സ്ത്രീ ഈ നഗ്നവേശയായി കൊണ്ടുപോയി. അവിടെ ചെന്നുകൊണ്ട് ആ ആട്ടിടയനുമായിട്ട് ശൃംഗരിക്കുന്നു, അവരുമായി ബന്ധത്തിലാകുന്നു. അങ്ങനെ ഈ സ്ത്രീ ഗർഭിണിയാവുകയാണ്. ഈ സ്ത്രീ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. ഈ സമയത്ത് ഈ സ്ത്രീ നാട്ടിലുള്ള ആളുകളെ മുഴുവനും വിളിച്ചുകൂട്ടി പറഞ്ഞു, ഈ കുഞ്ഞ് ആ മലമുകളിൽ അള്ളാഹുവിന് മാത്രം ഇബാദത്തിലായി ജീവിക്കുന്നു എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന്റെ കുഞ്ഞാണ് എന്ന് പറഞ്ഞ് ജുറൈജ് റളിയല്ലാഹു അൻഹുവിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ ആരോപണങ്ങളെല്ലാം കേട്ടുകൊണ്ട് പല ആളുകളും ജുറൈജ് റളിയല്ലാഹുവിന്റെ അടുത്ത് തടിച്ചുകൂടി. അവർ ജുറൈജ് റളിയല്ലാഹുവിനെ ആക്രമിക്കാൻ തുടങ്ങി, ആക്ഷേപിക്കാൻ തുടങ്ങി. ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് പോലും അന്വേഷിക്കാതെ അവർ ഒരുപാട് ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ആധുനിക കാലത്ത് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയുടെയും മറ്റും ഒരു യുഗത്തിലാണ്. ഇന്ന് ഈ രൂപത്തിലാണ് നമ്മുടെ സമൂഹത്തിൽ പല പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു വിഷയം ആരെങ്കിലും ഏതെങ്കിലും രൂപത്തിൽ റിപ്പോർട്ട് ചെയ്യുകയും അതിൻ്റെ നിജസ്ഥിതി അന്വേഷിക്കാതെ അതിനെ ഒറ്റ ക്ലിക്കിൽ ലോകത്തിന്റെ പല ഭാഗത്തേക്ക് നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് സത്യമാണോ അല്ലെങ്കിൽ ഇത് ആരോപണമാണോ, യാഥാർത്ഥ്യം എന്താണ് എന്ന് പോലും നമ്മൾ അന്വേഷിക്കുന്നില്ല. ഇവിടെ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവസാനം യാഥാർത്ഥ്യം ബോധ്യപ്പെടുന്ന സമയത്ത് നമ്മൾ ഖേദിക്കേണ്ടി വരുന്നു. ഈ ഒരു അവസ്ഥ തന്നെയാണ് ശരിക്കും ജുറൈജ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിലും സംഭവിച്ചത്. ജുറൈജ് റളിയല്ലാഹു അൻഹുവിനെ അവർ ഒരുപാട് ആക്ഷേപിക്കുന്നു, ഉപദ്രവിക്കുന്നു, നിജസ്ഥിതി എന്താണെന്ന് അവർ അന്വേഷിക്കുന്നില്ല, യഥാർത്ഥ്യം എന്താണെന്ന് അവർ അറിയുന്നില്ല. അങ്ങനെ അവസാനം ജുറൈജ് റളിയല്ലാഹു അൻഹു വളരെ വിഷമത്തിലായി. ജുറൈജ് റളിയല്ലാഹു അൻഹു അവിടെ നിന്നും വുളു എടുക്കുന്നു, 2 റക്അത്ത് അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്നു. എന്നിട്ട് അവിടെ നിന്നും ആ കുഞ്ഞിന്റെ അടുത്തേക്ക് സഞ്ചരിക്കുകയാണ്. അങ്ങനെ ആ കുഞ്ഞിന്റെ അരികത്ത് ചെന്നുകൊണ്ട് ജുറൈജ് റളിയല്ലാഹു അൻഹു കുഞ്ഞിനോടൊരു ചോദ്യം ചോദിക്കുന്നു. ഓ പൊന്നുമോനെ, നിന്റെ ഉപ്പ ആരാണ്? നിന്റെ ഉപ്പ ആരാണെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ആ കുഞ്ഞ് പറയുന്നു, അർറാഇ എന്ന് പറഞ്ഞാൽ ഇന്നാലിന്ന ആട്ടിടയനാണ്. ആ മലമുകളിലുണ്ടായിരുന്ന ഇന്നാലിന്ന ആട്ടിടയനാണ് എൻ്റെ വാപ്പ എന്ന് ആ കുഞ്ഞ് പറയുകയാണ്. ഇത് കേട്ട സമയത്ത് നേരത്തെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്ന ആളുകളെല്ലാം അമ്പരന്നുപോയി. ഈ അത്ഭുതം കാണുകയാണ്. അവരെല്ലാം ആകെ വിഷമിച്ചു പോയി. കാരണം ഇതിന്റെ നിജസ്ഥിതി എന്താണെന്ന് അറിയാതെ അവർ ജുറൈജ് റളിയല്ലാഹുവിനെ ഒരുപാട് ആക്ഷേപിച്ചു, ഒരുപാട് ആക്രമിച്ചു. ജുറൈജ് റളിയല്ലാഹുവിന്റെ ആ മൺകൂര പോലും അവർ പൊളിച്ചു കളഞ്ഞു. അവരെല്ലാം അവസാനം ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുകയും ജുറൈജ് റളിയല്ലാഹുവിനോട് അവർ മാപ്പ് പറയുകയാണ്. അവർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾക്ക് ആ മൺകൂരയ്ക്ക് പകരമായി ഒരു സ്വർണം കൊണ്ടൊരു കൂടാരം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കി തരാം. ആ സമയത്ത് ജുറൈജ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എനിക്ക് സ്വർണം കൊണ്ടുള്ള കൂടാരമൊന്നും വേണ്ട, എനിക്ക് എൻ്റെ ഒരു മൺകൂടാരം അത് അങ്ങനെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി തന്നാൽ മതി എന്നുള്ളതാണ്. ആ സമയത്ത് അവർ ജുറൈജ് റളിയല്ലാഹുവിന് നേരത്തെ ഉണ്ടായിരുന്നത് പോലത്തെ ഒരു കൂടാരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. ജുറൈജ് റളിയല്ലാഹു അൻഹു തൻ്റെ ഇബാദത്തിലേക്ക് തിരിഞ്ഞു നടക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം കൂടിയുണ്ട്. എന്തുകൊണ്ടായിരുന്നു ജുറൈജ് റളിയല്ലാഹു അൻഹുവിനിക്ക് അള്ളാഹുവിനിക്ക് ഇബാദത്തിൽ മാത്രം ജീവിച്ചു കൊണ്ടിരുന്ന, അള്ളാഹുവിനിക്ക് ഇബാദത്തിലായി മാത്രം മുന്നോട്ട് ജീവിതം നയിച്ചുകൊണ്ടിരുന്ന ജുറൈജ് റളിയല്ലാഹു അൻഹുവിനിക്ക് ഈ തരത്തിലുള്ള ഒരു പ്രശ്നം നേരിടേണ്ടി വന്നത്? അത് തൻ്റെ ഉമ്മയുടെ പ്രാർത്ഥനയായിരുന്നു. തൻ്റെ ഉമ്മ വിളിച്ചപ്പോൾ തെറ്റുകളിൽ മുഴുകിക്കൊണ്ടിരുന്നതിന് വേണ്ടി അള്ളാഹു തആല നൽകിയ ശിക്ഷയല്ല, മറിച്ച് തൻ്റെ ഉമ്മയെ ഉപദ്രവിച്ചതുകൊണ്ട് അള്ളാഹു തആല നൽകിയ ശിക്ഷയല്ല, മറിച്ച് ജുറൈജ് റളിയല്ലാഹു അൻഹു നിസ്കരിക്കുകയായിരുന്നു തൻ്റെ ഉമ്മ വിളിച്ചപ്പോൾ. അതുകൊണ്ടാണ് തിരിഞ്ഞു നോക്കാതിരുന്നത്. പക്ഷെ അപ്പോഴും ജുറൈജ് റളിയല്ലാഹുവിന്റെ മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു, എൻ്റെ ഉമ്മയാണ് വിളിക്കുന്നത്, എൻ്റെ ഉമ്മക്ക് ഉത്തരം നൽകണോ വേണ്ടയോ എന്നുള്ള. എന്നിട്ട് പോലും തൻ്റെ ഉമ്മയുടെ മനസ്സ് വേദനിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മയുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി. ജുറൈജ് റളിയല്ലാഹുവിനെ ഒരു ചെറിയ പരീക്ഷണത്തിലേക്ക് അള്ളാഹു തആല വഴി നടത്തുകയാണ് ചെയ്തത്. ഇവിടെ പ്രിയപ്പെട്ട മക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെയുണ്ട്.
നമ്മൾ നമ്മുടെ ഉമ്മമാരെ അനുസരിക്കണം. നമ്മുടെ മാതാപിതാക്കൾ അവരെത്ര വയസ്സായി കഴിഞ്ഞാലും നമ്മളെത്ര വലുതായി കഴിഞ്ഞാലും അവർ നമ്മുടെ ഉമ്മയാണ്, അല്ലെങ്കിൽ ഉപ്പ നമ്മുടെ ഉപ്പയാണ്. അവർ എന്താണോ പറയുന്നത് അത് നല്ല കാര്യങ്ങളാണെങ്കിൽ നമ്മൾ അനുസരിക്കൽ നിർബന്ധമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളുടെ പൊരുത്തം ലഭിക്കുന്ന സ്വാലിഹീങ്ങളായ മക്കളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.